ശ്രീധരൻപിള്ള സാറിൻ്റെ ഒരു പരിപാടിയിൽ നമ്മുടെ സമസ്തയുടെ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പങ്കെടുക്കാത്തതിൽ ശ്രീധരൻപിള്ള സാറ് പരിഭവിക്കുകയും കേരളത്തിൽ നടക്കുന്നത് വിദ്വേഷത്തിൻ്റെ വിളവെടുപ്പാണ് എന്നൊക്കെ അഭിപ്രായപ്പെടുകയും ചെയ്തു. കേട്ടപ്പോൾ ചിരി വന്നു. ഗവർണർ പദവി എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ പദവി ആയതുകൊണ്ടും ആ സംസ്ഥാനങ്ങൾക്കപ്പുറത്ത് രാജ്യത്തിൻ്റെ ഒന്നാം പൗരൻ പ്രസിഡൻ്റാണെങ്കിൽ ഈ സംസ്ഥാനങ്ങളുടെ ഒന്നാം പൗരനായ ഗവർണർമാരൊക്കെയും ഒരു രാജ്യത്തിൻ്റെ പൊതുസ്വത്തും അതിൻ്റെ പ്രോട്ടോക്കോൾ സംരക്ഷണവും ബാക്കി എല്ലാ സംവിധാനങ്ങളും രാജ്യം മുഴുവൻ കിട്ടുമ്പോൾ ശ്രീധരൻപിള്ള സാറ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ യോഗത്തിനെത്താതിരുന്നതിൽ മാത്രമാണ് വിദ്വേഷത്തിൻ്റെ വിളവെടുപ്പ് കണ്ടത് എന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. സാറ് പൊതുവിൽ എല്ലാ മനുഷ്യരോടുമൊക്കെ ഉൾക്കൊണ്ട് ഒരു പരിധിവരെ ജീവിക്കുന്ന ഒരാളാണ്. എങ്കിലും അങ്ങ് ഇത് കണ്ടപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ അങ്ങ് കാണാതെ പോകുന്നു എന്ന് വെറുതെ ഓർത്തു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ശ്രീധരൻപിള്ള സാറിൻ്റെ ഒരു പ്രസ്താവനയാണ് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ കട്ടിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതോ ഒരു യോഗത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ശ്രീധരൻപിള്ള സാറിനോടൊപ്പം വേദി പങ്കിടേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ ഒരുപക്ഷെ പങ്കെടുത്താൽ അതുകൊണ്ടുണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആരോ ബോധ്യപ്പെടുത്തിയോ ഭീഷണിപ്പെടുത്തിയോ അദ്ദേഹം പങ്കെടുക്കാതിരുന്നതാണ് എന്നാണ് ശ്രീധരൻപിള്ള സാർ അഭിപ്രായപ്പെട്ടത്. സംഗതി ഒരു പരിധിവരെ ഈ മുസ്ലിം സംഘടനകൾക്കിടയിലുള്ള തർക്കങ്ങൾക്കിടയിൽ ആരവിടെ പോകുന്നു, ആരിവിടെ പോകുന്നു, ആരൊക്കെ ക്യാമറയിൽ വരുന്നു, ആരൊക്കെ പടത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് വലിയ വിഷയങ്ങളിൽ ഒന്നും ചർച്ച ചെയ്യുന്നതിൽ ഭയമുള്ള ഞങ്ങളുടെ മുസ്ലിം സംഘടനകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വിനോദമാണ്. അല്ലെങ്കിലും ഈ മുസ്ലിം സംഘടനകളുടെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദം, വളരെ സുഖകരമായ വിനോദം, സുരക്ഷിതമായ വിനോദം തമ്മിലടിക്കുന്നതിലാണ്. പുറത്തേക്കൊക്കെ പറഞ്ഞാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട്. ഒപ്പം അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർക്കറിയാവുന്നതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ സമുന്നയവും നിശബ്ദതയും കണ്ടില്ലെന്ന് നടിക്കലും ഒക്കെയാണ് ഈ പറയുന്ന നേതാക്കളുടെ ഒരു പ്രധാനപ്പെട്ട മുഖമുദ്ര. നന്നായിരിക്കട്ടെ, അവർ സമാധാനത്തിൻ്റെ പക്ഷത്ത് തന്നെ ഇരിക്കട്ടെ. എന്നാലും തങ്ങൾ ചിലപ്പോൾ പോകാതിരുന്നത് അത്തരം കാര്യങ്ങൾ കൊണ്ടുകൂടിയാവാം. പിന്നെ തങ്ങൾക്ക് നല്ല പ്രായമുള്ള ആളാണ്, ചിലപ്പോൾ അതിനേക്കാൾ ഗൗരവമായ എന്തെങ്കിലും പരിപാടിയോ അത്യാവശ്യങ്ങളോ ഉണ്ടായിട്ടുണ്ടാവും. എന്തായാലും അദ്ദേഹം പോകാതിരുന്നതിൽ ശ്രീധരൻപിള്ള സാറ് പരിഭവിക്കുമ്പോൾ ഇപ്പോഴും ഈ പറയുന്ന പോലെ പേര് വെച്ചടിക്കുകയും അങ്ങേപ്പോലെയുള്ള ആളുകളെ എത്രയോ മുസ്ലിം സംഘടനകളുടെ പരിപാടിക്കാണ് ക്ഷണിക്കുന്നത്. തിരിച്ച് ഈ സമുദായത്തിൽ വിശ്വസിക്കുന്നവരുടെ ഒരു സ്ഥിതി എന്താണെന്ന് ശ്രീധരൻപിള്ള സാറ് ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങേതായാലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പറായും സംസ്ഥാന ഭാരവാഹിയായും ദേശീയ ഭാരവാഹിയൊക്കെ ആയാണല്ലോ ഈ ഭരണഘടനാ പദവിയിലേക്ക് വന്നത്. അവിടെ ഒരു ബാക്കപ്പും ഉണ്ടല്ലോ. അങ്ങയുടെ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയിൽ തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച് അധികാരത്തിൽ വന്ന ലോക്സഭയിൽ ഈ ജിഫ്രി തങ്ങളുടെ സമുദായത്തിന് എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷമല്ല എന്ന് പലപ്പോഴും വേദികളിൽ പറയാറുള്ള ഒരു രണ്ടാം ഭൂരിപക്ഷ സമുദായമായ ഈ സമുദായത്തിൻ്റെ പ്രതിനിധികൾ ആരൊക്കെയുണ്ടെന്നും എത്ര പേരുണ്ടെന്നും സാർ ആലോചിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഈ വേദിയിൽ ജിഫ്രി തങ്ങൾ വരുന്നതിനേക്കാൾ ആ പാർലമെൻറ്റിൽ ബി ജെ പിയുടെ ഒരു ജയിച്ച ജനപ്രതിനിധിയായി ആ സ്ഥലത്ത് ഒരു മുസ്ലിം പേരുകാരൻ അല്ലെങ്കിൽ ഒരു മുസ്ലിം മന്ത്രി, അതൊരു റെപ്രസെൻറ്റേറ്റീവ് നേച്ചറിന് അനിവാര്യമല്ലേ? അങ്ങനെ ഒരാളെങ്കിലും ഉണ്ടോ സാറേ? പിന്നെ രണ്ടാമത്തെ കാര്യം, അദ്ദേഹം എങ്ങനെ വരും? അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത് ഒരു വിശ്വാസത്തെയാണ്, ഒരു മതസംഘടനയാണ്. ആ വിശ്വാസത്തിൻ്റെ ഈ പറയുന്ന ദേവാലയങ്ങൾ നേരം വെളുക്കുമ്പോൾ അവിടെ കാണാത്ത വിധം പൊളിച്ചു വാരി അങ്ങ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയല്ലേ? അറുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളി പൊളിച്ചു കൊണ്ടുപോയി. പിന്നിപ്പോൾ ഗ്യാൻവാപി, കാശി, മധുര, പിന്നെ അതുകൂടാതെ ഈ മധ്യപ്രദേശിൽ മറ്റൊരു പള്ളി അടക്കം ഇന്ത്യയിലെ ഏതാണ്ട് പന്ത്രണ്ടോളം പള്ളികളിൽ ഇത്തരമൊരു അവകാശവാദം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഈ മതസ്ഥാപനങ്ങളുടെ സ്വഭാവ സംരക്ഷണ നിയമം നിലനിൽക്കെ തന്നെ കേസുകളായും വ്യവഹാരങ്ങളായും അതല്ലാതെ ജെ സി ബിയും റോളറുകളും ഒക്കെ ചെന്ന് ഇടിച്ചു നിരത്തുമ്പോൾ അതിലൂടെയൊക്കെ ഒരു വേദന തോന്നണ്ടേ? യഥാർത്ഥത്തിൽ വിദ്വേഷത്തിൻ്റെ വിളവെടുപ്പെന്ന് അങ്ങ് പറയുന്നതിന് മുമ്പ് എന്താണ് തങ്ങളെ തങ്ങളെ വേദനിപ്പിക്കുന്നത് ഈ ഇന്ത്യയിൽ ഇത്രയും മനോഹരമായി നടക്കുന്നൊരു രാജ്യത്ത് എന്ന് ചോദിച്ചിരുന്നെങ്കിൽ അതിനൊരു ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ പത്രത്തിലും കാണുന്നത് എന്താ? അസമിൽ മുസ്ലിം സ്പെഷ്യൽ മാരേജ് ആക്ട് അഥവാ മുസ്ലിം വിഭാഗങ്ങൾക്ക് വിവാഹത്തിന് വേണ്ടി നൽകിയിട്ടുള്ള പ്രവാചകചര്യയുടെ ഭാഗമായുള്ള സംരക്ഷണം എടുത്തു കളഞ്ഞുകൊണ്ട് ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും അത് ബാധകമാണോ? അല്ല. ട്രൈബൽ പോപ്പുലേഷനും ബാക്കിയുള്ളവർക്കുമൊക്കെ അതിൻ്റെ സംരക്ഷണമുണ്ട്. എന്നാൽ ഇവരുടെ മാത്രം മാറ്റുന്നു. അതും രാവിലെ പത്രം വായിച്ചിട്ട് ഈ പ്രായമായ തങ്ങൾ എങ്ങനെ വന്നവിടെ ഇരിക്കാൻ തോന്നും ശ്രീധരൻപിള്ള സാറേ? അത്തരം കാര്യങ്ങൾ കൂടി ശ്രീധരൻപിള്ള സാറ് ആലോചിക്കുന്നത് ഉചിതമായിരിക്കും. അങ്ങ് എനിക്കിഷ്ടപ്പെട്ട ബി ജെ പി നേതാക്കളിൽ ഒരാളാണ്. അതുകൊണ്ട് ഇവിടെ വിദ്വേഷത്തിൻ്റെ വിളവെടുപ്പെന്ന് പറയുമ്പോൾ രാജ്യത്ത് മൊത്തം നടക്കുന്ന വൻ വിളവിറക്കലും വിളവെടുപ്പും ഒക്കെ കൂടി ചേർത്ത് വെച്ചാണ് പറഞ്ഞിരുന്നതെങ്കിൽ അതിനൊരു യുക്തിയും ഒരു നീതിയുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പാവപ്പെട്ട തങ്ങളെ വെറുതെ വിടൂ, അദ്ദേഹത്തിൽ ഔഷധമൂല്യങ്ങളില്ല.